ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് KSRTCയിൽ ചട്ടമ്പി പീസ് കളിച്ചാൽ യാത്ര അവസാനിക്കുക പോലീസ് സ്റ്റേഷനിലായിരിക്കും. സ്ത്രീകൾക്ക് മുൻഗണനയുള്ള സീറ്റിൽ പുരുഷന്മാർക്ക് യാത്ര ചെയ്യാമെന്നും മാറിക്കൊടുക്കേണ്ടതില്ല എന്നുമുള്ള തരത്തിൽ ഫേസ്ബുക്കിൽ വ്യാജ സന്ദേശം തകൃതി. പോസ്റ്റ് വാസ്തവ വിരുദ്ധമെന്ന് അധികൃതർ വ്യക്തമാക്കി. സ്ത്രീകളുടെ സീറ്റിൽ പുരുഷന്മാരുടെ യാത്ര ശിക്ഷാർഹമല്ല എന്ന തരത്തിലുള്ള ഫേസ്ബുക്ക് സന്ദേശം നാം ഏവരും സമൂഹ മാധ്യമത്തിൽ ഒരുപക്ഷെ കണ്ടുകാണും. ദീർഘദൂര KSRTC ബസ്സുകളിൽ സ്ത്രീകൾക്ക് മുൻഗണനയുള്ള സീറ്റുകൾ അവർ ആവശ്യപ്പെട്ടാലും ഒഴിഞ്ഞുകൊടുക്കേണ്ടതില്ല എന്ന രീതിയിലായിരുന്നു സന്ദേശം. എന്നാൽ ഇത് കണ്ട് KSRTCയിൽ കയറി ചട്ടമ്പി പീസ് കളിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ താമസിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. KSRTCയിൽ ദീർഘദൂര സർവീസുകളിൽ മുൻനിരയിൽ വലതുവശത്തായി 5 വരികളിലായി 15 സ്ത്രീകൾക്കാണ് സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവയിൽ ആദ്യത്തെ നിരയൊഴിച്ച് ബാക്കി ഏതിൽ കയറിയും ഇരിക്കാമെന്നും സ്ത്രീകൾക്ക് ഒന്നും പറയാൻ സാധിക്കില്ലെന്നുമാണ് സന്ദേശം പ്രചരിക്കുന്നത്. യാത്രക്കിടയിലെ മറ്റ് സ്റ്റോപ്പുകളിൽ നിന്നും കയറുന്ന സ്ത്രീകൾ ആവശ്യപ്പെട്ടാലും ഒഴിയേണ്ട ആവശ്യം പുരുഷന്മാർക്കില്ല എന്നും പോസ്റ്റിൽ പറയുന്നു. എന്നാൽ സ്ത്രീകൾക്കായി മുൻഗണന നൽകി സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകളിൽ സ്ത്രീ യാത്രക്കാരുടെ അഭാവത്തിൽ പുരുഷന്മാർക്ക് യാത്ര ചെയ്യാമെന്നും എന്നാൽ പിന്നീട് സ്ത്രീകൾ കയറി സീറ്റ് ആവശ്യപ്പെട്ടാൽ സീറ്റ് ഒഴിഞ്ഞു നൽകണമെന്നുമാണ് KSRTC അധികാരികൾ പറയുന്നത്. സ്ത്രീകൾക്കായി 25% സീറ്റുകളാണ് ബസ്സുകളിൽ സംവരണം ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും അവസരത്തിൽ സീറ്റ് കിട്ടിയില്ല എന്ന പരാതിയുമായി മോട്ടോർ വാഹന വകുപ്പിനെ സ്ത്രീകൾ സമീപിച്ചാൽ പിഴ മുതലുള്ള ശക്തമായ തീരുമാനങ്ങളാണ് ഉണ്ടാവുക. സ്ത്രീകളോട് അപമര്യാദയായി സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്താൽ ക്രിമിനൽ നടപടി സ്വീകരിക്കാനും കഴിയും. ചുരുക്കത്തിൽ വ്യാജ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ബലത്തിൽ ബസ്സിൽ തർക്കിക്കാൻ ശ്രമിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ കയറാമെന്നതാണ് ചുരുക്കം.